സാംസ്കാരിക കേരളത്തിന് മുതൽക്കൂട്ടായി നമ്മുടെ സ്വന്തം പാലക്കാട് ഏകദേശം ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ വി ടി ഭട്ടതിരിപ്പാടിന്റെ നാമധേയത്തിൽ വലിയൊരു സാംസ്കാരിക സമുച്ചയം ഇതാ പണി തീർന്നിരിക്കുന്നു. പാലക്കാട് ജില്ലയിലെ യാക്കരയിലാണ് ഇത്രയും വലിയ ഈ സാംസ്കാരിക സമുച്ചയം പണി തീർത്തിട്ടുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഈ സമുച്ചയം നമ്മുടെ പാലക്കാടിനല്ല കേരളത്തിന് തന്നെ സമർപ്പിക്കുക. ആ ഒരു ശുഭ മുഹൂർത്തത്തിന് വേണ്ടി പാലക്കാടുകാർ മാത്രമല്ല കേരളത്തിലുള്ള എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം അത്രമാത്രം സൗകര്യങ്ങളാണ് ഈ വലിയ ഒരു സമുച്ചയത്തിനുള്ളിൽ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം അഞ്ച് ഏക്കർ വിസ്തൃതിയിൽ പണിതിട്ടുള്ള ഈ ഒരു സാംസ്കാരിക സമുച്ചയത്തിൽ പരമാവധി നാച്ചുറൽ ആയിട്ടുള്ള നിർമ്മാണ സാമഗ്രികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മരങ്ങളും ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ പാലക്കാടിന് തിലകക്കുറി ചാർത്താൻ അഭിമാന നേട്ടമാകാൻ പോകുന്ന ഈ സാംസ്കാരിക നിലയം പൂർത്തിയാക്കിയത് അറുപത്തെട്ട് പോയിന്റ് മൂന്ന് നാല് കോടി ചിലവിൽ മൂന്ന് നിലകളിലായിട്ടാണ്. Auditorium, A V theatre, black box theatre, seminar hall, mixing lab, ശില്പശാലകൾ, ക്ലാസ് മുറികൾ, rehearsal hall, open air theatre, പ്രദർശന സ്ഥലങ്ങൾ, ആർട്ട് ഗാലറികൾ, ഫോക്സ്ലോർ സെന്റർ, സ്മാരക ഹാൾ, കഫറ്റേരിയ, അടുക്കള, വിവരാന്വേഷണ കേന്ദ്രം, ഡിജിറ്റൽ ലൈബ്രറി, അഡ്മിനിസ്ട്രേഷൻ ഓഫീസുകൾ എന്നിവയാണ് ഈ മൂന്ന് നിലകളിലായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ജില്ലകളിലെ സാംസ്കാരിക പരിപാടികൾക്ക് ഒരു സ്ഥിരം വേദി എന്ന നിലയിലും കലാകാരന്മാർക്ക് കൂടുതൽ അവസരം ഒരുക്കുന്ന ഒരു കേന്ദ്രം എന്ന നിലയിലും സാംസ്കാരിക രംഗത്തും ടൂറിസം രംഗത്തും സാംസ്കാരിക സമുച്ചയങ്ങൾ വലിയ പങ്ക് വഹിക്കും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം അന്നമ്മ.